മാന്നാർ ലയൺസ് ക്ലബ്ബ് റോയലിന്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഞായറാഴ്ച നടക്കും. വൈകിട്ട് ഏഴിന് ഹോട്ടൽ മഹാരാജ പാലസിൽ ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ജി വേണുകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
മാന്നാർ ലയൺസ് ക്ലബ്ബ് റോയലിന്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഞായറാഴ്ച നടക്കും.
ലയൺസ് ക്ലബ്ബ് ഓഫ് മാന്നാർ റോയലിന്റെ ഈ ലയൺ വർഷം, അതായത് ജൂലൈ ഒന്ന് മുതൽ ആരംഭിക്കുന്ന വർഷത്തിലെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അതുപോലെ ഈ വർഷത്തെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഈ മാസം ഏഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മാന്നാർ ഹോട്ടൽ മഹാരാജ പാലസിൽ വെച്ച് മുൻ district governor M J F lion Venukumar G നിർവഹിക്കുന്ന വാർത്ത നിങ്ങളെ നിങ്ങളുടെ മാധ്യമത്തിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. അന്ന് ഇനി പറയാൻ പോകുന്ന പത്തോളം സേവന പദ്ധതികൾ പദ്ധതികൾ തുടക്കം കുറിക്കുന്നതാണ്. ഒന്ന്, ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പോകുന്നതിന് ഉള്ള ഒരു സൈക്കിൾ. രണ്ട്, ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് മുഴുവൻ വർഷത്തെ പഠനത്തിനുള്ള സ്കോളർഷിപ്പ്. പിന്നെ ഒരു വിധവയ്ക്ക് കൈത്താങ്ങായിട്ട് ഒരു തുന്നൽ മെഷീൻ. ഒരു മരം കയറ്റ തൊഴിലാളിക്ക്, മരം വെട്ടുന്ന ആളിന് ഒരു അറപ്പുവാൾ, അതായത് നമ്മുടെ സിഗ് സോ നമ്മൾ കൊടുക്കുന്നു. പിന്നെ ഒരു സ്കൂളിന് ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാ- പാചക സ്റ്റൗ. പിന്നെ ഒരു വഴിയോര കച്ചവടക്കാരന് തണൽക്കൂട. പിന്നെ സ്കൂൾ കുട്ടികൾക്കുള്ള ബാഗ്, ബുക്ക് എന്നിവ. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വൃക്ഷത്തൈകളുടെ ഉദ്ഘാടനം നമ്മൾ നടത്തുന്നതായിരിക്കും. അതുപോലെ പമ്പാനദിയുടെ ആഴങ്ങളിലേക്ക് പോയ ഒരു യുവതിയെ കൈപിടിച്ച് ജീവൻ രക്ഷിച്ച ഒരു ധീരവനിതയ്ക്ക് ഉള്ള ഒരു ആദരവ് നമ്മൾ അന്ന് കൊടുക്കുന്നുണ്ട്. അത് എടത്വായിലെ ഒരു പേപ്പറിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആ ലേഡിക്ക് ഞങ്ങൾ ഒരു ആദരവ്. പിന്നെ ഇന്ന് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ ഡെയിലി പ്രമേഹ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇന്ന് ഞങ്ങൾ ഡിസ്ട്രിക്ട് ഗവർണർ വെങ്കടാചല സ്വാമി കൃഷ്ണ നഴ്സിംഗ് ഹോമിൽ വെച്ച് നടത്തുന്നതായിരിക്കും. നമ്മളെ പീഡിയാട്രിക് ക്യാൻസർ, അതായത് കുട്ടികൾക്ക് വരുന്ന ക്യാൻസർ പേഷ്യന്റിനുള്ള സഹായം കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾ വിശപ്പ് രഹിത, അതായത് ഫുഡിന്റെ പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഹങ്കർ റിലീഫ് അതിന്റെ പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഐ ക്യാമ്പ്, അതായത് ഏഹ് സൗജന്യമായിട്ട് ഉള്ള ഏഹ് I camp നടത്തിയിട്ട് അവർക്ക് ആവശ്യം ആയിട്ട് വരുന്ന രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള ശസ്ത്രക്രിയ, തീവ്ര ശസ്ത്രക്രിയ നമ്മൾ നടത്തി കൊടുക്കുന്നു. ആ, അതുപോലെ ആ, വേറെ പല ഡയാലിസിസ് കിറ്റുകൾ ആവശ്യം, കിഡ്നി പേഷ്യൻസിന് ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ആ, ഹൃദ്രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ, അർഹതപ്പെട്ടവർക്ക് നമ്മൾ അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ, പല പദ്ധതികൾ നമ്മളുടെ ഇതിൽ ഉണ്ട്.
വൈകിട്ട് ഏഴ് മണിക്ക് ഹോട്ടൽ മഹാരാജ പാലസിൽ ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ജി വേണുകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ലയൺസ് പ്രസിഡന്റ് എസ് വിജയകുമാർ അധ്യക്ഷനാകും. ബെന്നി K Philip president, K G Gopalakrishnan Nair secretary, Sunny Punchamannil administrator, doctor Dileep Kumar treasurer എന്നിവരാണ് ഈ വർഷത്തെ ഭാരവാഹികൾ. സ്കൂൾ വിദ്യാർത്ഥിനിക്ക് സൈക്കിൾ, പഠന സ്കോളർഷിപ്പ്, വിധവയ്ക്ക് തയ്യൽ മെഷീൻ, ചെയിൻ അറപ്പുവാൾ, സ്കൂളിന് സ്റ്റൗ, വഴിയോര കച്ചവടക്കാരന് തണൽക്കുട, സ്കൂൾ ബാഗ്, ബുക്ക്, ഫലവൃക്ഷ തൈകൾ എന്നിവയുടെ വിതരണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. പമ്പാനദിയിൽ വീണ യുവതിയെ രക്ഷിച്ച തലവടി കനകത്തറയിൽ ബിന്ദു ജയകുമാറിനെ ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബെന്നി K Philip, K G Gopalakrishnan Nair, doctor Dileep Kumar, S Vijayakumar, Mohan Aruns, Indu Sekharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.